അമ്മേ ശരണം, ദേവി ശരണം. അപ്പോൾ കൊടുങ്ങല്ലൂർ കാവിൽ ഇന്ന് നട തുറന്നു. രാവിലെ മൂന്ന് മണിയോടുകൂടി അഭിഷേകം കഴിഞ്ഞതിന് ശേഷം നാല് മണിക്കാണ് ഭക്തജനങ്ങൾക്ക് വേണ്ടി നട തുറന്നു കൊടുത്തത്. ഇനിയിപ്പോൾ സാധാരണ പോലെ തന്നെ സമയക്രമമായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. ഇന്ന് അഭൂതപൂർവമായ തിരക്കാണ് ഇവിടെ ആ, ഈ നട തുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. അതായത് നീണ്ട ക്യൂ ആയിരുന്നു. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു അപൂർവ കാഴ്ച. കാരണം ഇന്ന് രാവിലെ വരെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നട തുറപ്പാവുമ്പോൾ കുംഭഭരണിക്ക് കെട്ടിയ കൊടികളെല്ലാം ഇന്ന് അഴിച്ചു മാറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ആ അഴിച്ചു മാറ്റുന്ന സമയത്ത് ന- നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കയറ് കെട്ടി അത് തൂക്കുക. അതുപോലെ തന്നെ നിലപാട് തറയിലും അതിന്റെ തൊട്ടപ്പുറത്തുള്ള ആ, റൗണ്ട് ഷേപ്പിലുള്ള മറ്റൊരു തറയിലും എല്ലാം കൊടികളിങ്ങനെ വിരിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് നല്ല ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അത് ഈ ഒരു മഴ പെയ്തത് കൊണ്ടാണ് ഇന്ന് അങ്ങനെ ഒരു കാഴ്ച കൂടി കാണാൻ പറ്റിയത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് സമ്പൂർണ്ണ നെയ്വിളക്കാണ്. അതുപോലെ തന്നെ ഒന്നു കുറേ ആയിരം യോഗത്തിന്റെ വകയാണ് ഇന്നത്തെ ചടങ്ങുകളെല്ലാം. കുംഭഭരണി കൊടികേറിയതിന് ശേഷം നിർത്തിവെച്ച ഗുരുതി പൂജ എന്ന് പറയുന്നത് ഇന്ന് രാത്രി നടക്കുന്നുണ്ട്. ആ ഗുരുതിയും ഓക്കെ യോഗം തന്നെയാണ് നടത്തുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതായത് ഏകദേശം ഒരു ഒന്നൊന്നേകാ മാസത്തോളം ഇല്ലാതിരുന്ന ഗുരുതി പൂജ എന്ന് പറയുന്നത് ഇന്ന് രാത്രി പുനരാരംഭിക്കും. അപ്പോൾ അത്രയുമാണ് കാവിലത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്.